ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വലിയ പ്ലാന്റ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടാലോ, ഒന്നാമത്തേത് നമ്മൾ ഈ ബാമ്പു ആണ്. പക്ഷേ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെയൊക്കെ പേര് വേറെയാണ്. ഗോൾഡ് ഡസ്റ്റ് വേറെ ഒരു വായിക്കൊള്ളാത്തൊരു പേരുണ്ട്. ഇതാ ഇത് പൂവൊക്കെ ഇട്ട വലിയ പ്ലാന്റാണ്. അപ്പം കേട്ടോ, നല്ല നല്ല വലിപ്പം വെച്ചതാണ്. അപ്പം ഇന്ന് ഈ ചെടികളൊക്കെയാണ്, ഇതുപോലെ കുറച്ച് വലിയ ചെടികളൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം അത് ഇത് കുറച്ച് നല്ല വലിപ്പമുണ്ട്. ഇതിൽ ഈ ബാമ്പുവിലാണ് പൂവുള്ളതും. ആ എല്ലാം തന്നെ ഏകദേശം എൻ്റെ ഒരു പകുതി പൊക്കമുണ്ട് ഇതിന്. രണ്ടാമത്തേതാ ഇത്, ഇതും വലിയ ചെടിയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ പേര് നോക്കിയിട്ട് അത്ര നമ്മളെപ്പോഴും കേൾക്കുന്ന പോലത്തെ പേരുകളൊന്നുമല്ല. എന്നാലും ഒരു ഫിലോഡെൻഡ്രോണിലൊക്കെ പെട്ട സാധനമാണ്. എന്നാലും പക്ഷെ വേറെ പേരാണ് ഇതിൽ ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ചപ്പം കാണുന്നത്. പിന്നെ കാണിക്കുന്നതൊക്കെ കുറച്ച് ഇതുപോലെ വലിയ ചെടികളാണ്. അപ്പം ഏതെങ്കിലും ചെടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഇതിലതാ മൂന്നാമത്തെ ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇല കണ്ടത് നല്ല ഒരു ബലമുള്ള ടൈപ്പ്, കണ്ടാൽ പ്ലാസ്റ്റിക് പോലെ തന്നെ തോന്നും. ഇതാണ് നല്ല, ഇതൊക്കെ നല്ല ചട്ടിയിലൊക്കെ വെച്ച് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയാണ്. അധികം വെയിലൊന്നും ഇതിനൊന്നും പറ്റില്ല, അധികം വെള്ളവും പറ്റില്ല. പക്ഷേ കുറച്ച് ഏരിയ വേണം ഇതൊക്കെ വെക്കാൻ. കാരണം ചെറിയ സ്ഥലത്തൊന്നും വെക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ നല്ല വിടർന്ന് നാല് പുറത്തേക്ക് നിൽക്കുന്നതാണ്. അതാ ഇതാണ് മൂന്നാമത്തെ. ഇനി പിന്നെ ഇതാ ഇതൊരു ബോൺസായി പോലെ, എന്താ പറയുക, ഇതിൻ്റെ വേരൊക്കെ ഇത് കുറച്ച് അധികം ഹൈറ്റും ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ കണ്ടില്ലേ ഇങ്ങനെ പുറത്തേക്ക് വന്നതാണ്. അപ്പം ചട്ടിയൊക്കെ മാറ്റി നമ്മൾ വലിയ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിനൊക്കെ അതൊരു ചെറിയ നാര് നാരും തൂങ്ങിക്കിടക്കുന്നുണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ. കണ്ടോ, ഞാനിത് ഇത് ചെറിയ ചട്ടിയിലായതുകൊണ്ടാണ്. ഇത് വലിയ ചട്ടിയിലാണെങ്കിൽ ഒന്നുകൂടി ഇതിൻ്റെ വേരൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുമായിരുന്നു. നല്ല നല്ല കരുത്തുള്ള ചെടികളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ കുറേ കാലങ്ങളായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ്.
അപ്പം ഇതൊക്കെ അത്യാവശ്യം നല്ല ഉയരമുള്ളതുമാണ്. പിന്നെ ഇതാ അടുത്തത് ഈ ഒരു തരമാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഇത് ചെടികളെല്ലാം തന്നെ നല്ല ഹെൽത്തി ചെടികളാണ്. കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ചെടികളാണ്. അത്യാവശ്യം ഉയരമുള്ള വലിയ പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ വീട്ടിലൊക്കെ വെക്കണമെങ്കിൽ തന്നെ കുറച്ച് ഏരിയ ഉള്ള അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പറ്റുള്ളൂ. ഇതൊക്കെ ചട്ടി മാറ്റിയാൽ തന്നെ ഇവരൊക്കെ കുറച്ചുകൂടി വലിയ ചെടികളാവുന്നതാണ്. ഇത് ആദ്യം തന്നെ പെട്ട വേറെ ഒരു നേരത്തെ കാണിച്ച പോലെയല്ല, കുറച്ചുകൂടി നീളം ഒക്കെ വെക്കുന്ന ടൈപ്പാണ്. ഇതൊക്കെ ഒരുതരം ഇങ്ങനത്തെ ഈ ഓല പോലുള്ള പാം ട്രീ പെട്ട കുറച്ച് ചെടികളാണ്. അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇനി അടുത്തത് ഇതാ ഇത് ഇതിന് കുറച്ച് നല്ല ഏരിയ വേണം കേട്ടോ. ഇതിങ്ങനെ നാല് പുറത്തേക്കും അതിൻ്റെ അടിയിലെ വേര് കണ്ടാൽ മനസ്സിലാവും. വേരല്ല അതിൻ്റെ ആ തണ്ട്. ഇത് നല്ല മിറ്റമൊക്കെ ഉള്ളവർക്ക് എവിടെയെങ്കിലും വെച്ചാൽ ആ മിറ്റത്തിൻ്റെ ആ ഏരിയ മൊത്തവും ഈ ചെടി തന്നെയായിരിക്കും നാല് പുറത്തേക്കും. പണ്ടത്തെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു ഈന്തിൻ്റെ മരമില്ല, അതിൻ്റെ വേറൊരു മോഡലാണിത്. ഈന്ത് വലിയ മരമായിട്ട് പോവും, അതിൻ്റെ ചെടിയിൽ പെട്ടതാണ് ഇത്. പിന്നെ ഇതാ വേറൊരു പ്ലാന്റ്. ഇത് ഇടയ്ക്ക് വെള്ള വര വരും ഈ പച്ച ഇലേൻ്റെ ഇടയിൽ കൂടിയൊക്കെ. ലില്ലി മോഡലുള്ള ചെടിയാണിത്. പൂവ് ഇതുവരെ ഉണ്ടായിട്ടില്ല, പൂവ് ഉണ്ടാവുമെന്ന് അറിയില്ല. അതാ ഞാൻ അടുത്ത പ്ലാന്റ് കാണാം. പിന്നെ ഒരു ബുഷിയായിട്ട് നിൽക്കുന്ന സ്നോ വൈറ്റാണ്. സ്നോ വൈറ്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കുറേ തയ്യൊക്കെ ഉള്ളതാണ്, കണ്ടില്ലേ. ഇനി ഇതൊരു അതൊക്കെ ഒരുപാടൊന്നുമില്ല കേട്ടോ, എല്ലാം തന്നെ ഓരോ വീതമൊക്കെ ഉള്ളൂ. ഇത് നേരത്തെ കണ്ട ബാമ്പൂവിൻ്റെ തന്നെയാണ്, പക്ഷെ പൂവില്ല. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഗൂഗിളിൽ നടിക്കുമ്പോൾ ഇതിന് ബാമ്പു എന്നൊന്നല്ല പേര്, എന്താ ഡ്രാസിന സിർക്കുലോസ എന്നൊക്കെയാണ്, ഗോൾഡ് ഡസ്റ്റ് എന്നൊക്കെയാണ് പേര് വരുന്നത്. അന്ന് കേട്ടിട്ട് പോലും ഇല്ല. ഞാൻ വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം പേരൊക്കെ അങ്ങനെയാണ് വന്നത്.
അപ്പോൾ ഇതാ ഇത് സാധാ സ്നേക്കാണ്. അപ്പം ഇതിലേതെങ്കിലും ചെടി ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏതെങ്കിലും ചെടി വേണ്ടവർ, ഇല്ലാത്തതൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇതാ ഇതൊരു ഫിലോഡെൻഡ്രോണിൽ പെട്ടാണ്. ഇതിൻ്റെ ഇലേൻ്റെയൊക്കെ ഷേപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളി ഷേപ്പാണ്. ഇതിനൊന്നും അധികം വെള്ളവും ഒന്നും വേണ്ട, അധികം വെയിലും വേണ്ട. ഇതൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ്. പക്ഷേ ചെടിയൊക്കെ കുറച്ച് വലുപ്പത്തിലാണ്. അപ്പം നമ്മൾ ഏരിയ മാത്രം കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത് നമ്മളെ റബ്ബർ പ്ലാന്റ്, നല്ല ഹൈറ്റൊക്കെ വെച്ച റബ്ബർ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാട്ടോ. അപ്പം ആർക്കെങ്കിലും ഇതാ പിന്നെ ഇതാ ഇതെല്ലാവർക്കും ഉള്ള ചെടി തന്നെയായിരിക്കും. ലിപ്സ്റ്റിക്കാണ്. ബുഷിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഇട്ടുന്നേ ഉള്ളൂ. ബുഷിയായിട്ടൊക്കെ വേണ്ടവർ നല്ലത് ചട്ടിയിലൊക്കെ വെച്ചാൽ അത് നല്ല നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. സാധാ പ്ലാന്റ് ആണെങ്കിലും. പിന്നെ ഇതാ ഈ അലക്കേഷ്യ, ഇത് നല്ല ബുഷിയായ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. അടുത്തത് ഇതിനൊക്കെ തൈകളൊക്കെ വേഗം വരുന്നതാട്ടോ. പിന്നെ വേറെ ഇതാ ഒരു അഗ്ലോണിമയൊക്കെ പെട്ടത് തന്നെയാണ്. ഇതും ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പം ആർക്കെങ്കിലും ബുഷി പോട്ടിൽ വേണമെന്നൊക്കെ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് വാങ്ങിക്കാം. ഇത് കുറച്ച് ഉയരം വെക്കുന്നതാണ്. അപ്പം നമുക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ, പുതിയ വീടൊക്കെ വെച്ചവർക്കൊക്കെ നല്ല പോട്ടിലേക്കൊക്കെ വെച്ചാൽ കാണാൻ വലിപ്പമുള്ള ഇലകളുമാണ്. പിന്നെ സി സി പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് പൊക്കം വെച്ചത് തന്നെയാണ്. ഇതും ഒരു സി സി പ്ലാന്റ്. ഇതൊരു ഫിലോഡെൻഡ്രോണിൽ പെട്ടതാണ്.
പിന്നെ ഇതാ ഇതും ഇതൊക്കെ സാധാരണ കാണുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പം ഇത്രയും പൊക്കം വെച്ചതും അങ്ങനെ ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതാ അടുത്തത് ഇത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു ഈ ബാമ്പു മാത്രം മൂന്നെണ്ണം ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ ഓരോന്നേ ഉള്ളൂ. ഈ ഫിലോഡോണ്ടോണും ഇതൊക്കെ ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.